പാമ്പാക്കുട ബ്ലോക്കിന്റെ നേതൃത്വത്തിൽ ക്ഷീരസംഗമം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സംഘടിപ്പിക്കുന്നു. ക്ഷീരവികസന വകുപ്പ്, ത്രിതല പഞ്ചായത്തുകൾ, ക്ഷീര സഹകരണ സംഘങ്ങൾ, മിൽമ, പൊതുമേഖലാ ബാങ്കുകൾ, സർവീസ് സഹകരണ ബാങ്കുകൾ, കേരള ഫീഡ്സ് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ക്ഷീരസംഘത്തിന്റെ ആതിഥേയത്വത്തിലാണ് ക്ഷീരസംഗമം സംഘടിപ്പിക്കുന്നത്. പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്മിത എൽദോസിന്റെ അധ്യക്ഷതയിൽ പിറവം എം എൽ എ അഡ്വക്കേറ്റ് അനൂപ് ജേക്കബ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
ക്ഷീരവികസന വകുപ്പ്, ത്രിതല പഞ്ചായത്തുകൾ, ക്ഷീര സഹകരണ സംഘങ്ങൾ, മിൽമ, പൊതുമേഖലാ ബാങ്കുകൾ, സർവീസ് സഹകരണ ബാങ്കുകൾ, കേരള ഫീഡ്സ് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ഊരമന ക്ഷീരസംഘത്തിന്റെ ആതിഥേയത്വത്തിൽ പാമ്പാക്കുട ബ്ലോക്ക് ക്ഷീരസംഗമം സംഘടിപ്പിക്കും. പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്മിത എൽദോസിന്റെ അധ്യക്ഷതയിൽ പിറവം എം എൽ എ അഡ്വക്കേറ്റ് അനൂപ് ജേക്കബ് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കേരള സർക്കാരും ക്ഷീരവികസന വകുപ്പും ബ്ലോക്ക് പഞ്ചായത്തുകളും സംയുക്ത ആഭിമുഖ്യത്തിൽ നടക്കുന്ന ബ്ലോക്ക് ക്ഷീരസംഗമം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ സെപ്റ്റംബർ മാസം ഇരുപതാം തീയതി ഊരമന ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടത്തപ്പെടുകയാണ്. രാവിലെ ഏഴരയ്ക്ക് പതാക ഉയർത്തുന്നതോടുകൂടി ക്ഷീരസംഗമത്തിന് തുടക്കം കുറിക്കുകയാണ്. ഈ പരിപാടി പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്ന ബഹുമാനപ്പെട്ട പിറവത്തിന്റെ എം എൽ എ അഡ്വക്കേറ്റ് അനൂപ് ജേക്കബാണ്.
തുടർന്ന് നടക്കുന്ന സെമിനാർ രാമമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി സ്റ്റീഫൻ ഉദ്ഘാടനം ചെയ്യും.
ശ്രീ മനോജ് മുത്തേടൻ, ശ്രീ ശ്രീമതി സ്മിത എൽദോസ് തുടങ്ങിയ ജനപ്രതിനിധികളും നേതാക്കളും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതാണ്.
ഒപ്പം പരിപാടിയോടനുബന്ധിച്ച് കന്നുകാലി പ്രദർശനം, ക്ഷീരവികസന സെമിനാർ, ഡയറി എക്സിബിഷൻ, പൊതുസമ്മേളനം, മികച്ച ക്ഷീര സംഘങ്ങൾക്കുള്ള അവാർഡ്, ക്ഷീര കർഷകരെ ആദരിക്കൽ തുടങ്ങിയവ നടത്തപ്പെടുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ബ്ലോക്ക് പഞ്ചായത്ത്, സർവീസ് സഹകരണ ബാങ്കുകൾ, കോഓപ്പറേറ്റീവ് ബാങ്കുകൾ, കേരള ഫീഡ്, മിൽമ എന്നീ സംഘടനകളുടെ സംയുക്തമായ ആഭിമുഖ്യത്തിലാണ് ഈ പ്രോഗ്രാം നടത്തപ്പെടുന്നത്. ക്ഷീര കർഷകർ കേരളത്തിൽ അല്ലെങ്കിൽ സമൂഹത്തിൽ നിന്ന് നേരിടുന്ന പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ യാത്ര ചെയ്യുന്ന ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു മേഖലയാണ് ക്ഷീര കർഷക മേഖല. എന്നാൽ നമ്മുടെ നാട്ടിലെ നല്ലതായ രീതിയിൽ നല്ല രീതിയിലുള്ള പാൽ ഉൽപ്പാദിപ്പിക്കുന്നതിനും അത് ഭക്ഷിക്കുന്നതിനും വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ നടത്തുന്ന നമ്മുടെ നാട്ടിലെ ക്ഷീര കർഷകരും കൃഷിക്കാരുമാണ്.
സംഘാടക സമിതി ഭാരവാഹികളായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി സ്റ്റീഫൻ, എൽദോസ് കുരീക്കാട്ട് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ക്ഷീര കർഷകർക്ക് വേണ്ട നിർദ്ദേശങ്ങളും അത് സർക്കാരിൻ്റെ ആനുകൂല്യങ്ങളും മറ്റു കാര്യങ്ങളും വിശദീകരിക്കുന്നതിന് വേണ്ടി ക്ഷീര കർഷകർക്ക് ഈ ഈ മേഖലയിൽ എങ്ങനെ ഇത് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നതിനെക്കുറിച്ചുള്ള സെമിനാറുകൾ എല്ലാം ക്ഷീര ക്ഷീര കർഷകരെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള ഈ ക്ഷീരസംഗമത്തിൽ പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്തിന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
News bureau, I Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം placement Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.